അപ്പോൾ നമ്മളൊരു ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണേണേ. ഐസ്ക്രീമിന് ഇതേ ഞാൻ മാംഗോ മൂന്ന് മാംഗോ എടുത്തിട്ടുണ്ട്. മൂന്ന് മാംഗോ മിക്സിയിലിട്ട് അടിച്ച് പൾപ്പാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വിപ്പിംഗ് ക്രീം ഇല്ലേ, വിപ്പിംഗ് ക്രീം മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചസാരയിട്ട് അടിച്ച് വെച്ചതാണേ. എന്നിട്ട് നമുക്ക് ഈ അടിച്ച് വെച്ചേക്കണ മാംഗോയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കാം. എന്നിട്ട് ഇതൊന്ന് മാംഗോ ഐസ്ക്രീമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെ വരുമെന്നറിയില്ല, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഹലോ, അപ്പോൾ ഞാൻ കുറച്ച് മാംഗോ മുഴുവത്താടെ ഉള്ളത് ഇടണുണ്ടേ. അതങ്ങനെ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയാണേ. ഞാനിതിൻ്റെ വിപ്പിംഗ് ക്രീം ഞാൻ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മോൾഡ് നിറഞ്ഞത് കൊണ്ട് ഞാൻ വേറെ ഒരു ചെറിയൊരു മോൾഡിലോട്ട് മാറ്റിയിട്ടുണ്ടേ. നമുക്കിത് കുറച്ച് ഞാൻ മാങ്ങ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഈ ഒരു ഞാൻ കൈ കൊണ്ട് തന്നെ ഇടണേ, നിങ്ങൾ സ്പൂൺ കൊണ്ടിട്ടോ, പെട്ടെന്ന് ധൃതിക്കെടുത്തിട്ടതാണേ. അപ്പോൾ ഇത്ര ഉള്ളു നമ്മുടെ ഐസ്ക്രീമിൻ്റെത്. ഇനി ഇത് പന്ത്രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ല ഇതെല്ലായിടത്തും ഇട്ട് കൊടുക്കും. ഇനി നിങ്ങളുടെ ഇണക്കത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നിങ്ങൾ നൈറ്റ് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എടുക്കാം. ഞാൻ ഇപ്പോൾ നൈറ്റാണ് ചെയ്യണത്. അപ്പോൾ ഇനി ഇത് സെറ്റായി കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ കേക്ക് കേക്കല്ലല്ല ഐസ്ക്രീം സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എടുത്ത് നോക്കാം. നമ്മ എടുക്കാൻ പോണേണേ. എന്താ നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് നമ്മുടെ ഐസ്ക്രീം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, നമുക്ക്
മാംഗോ വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കാം.
മാംഗോ വെച്ച് തന്നെ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. വിപ്പിംഗ് ക്രീം മാത്രം മേടിച്ചാൽ മതി. മിൽക്ക് മെയ്ഡ് ഇട്ടാൽ ഇതിനെല്ലാം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് മിൽക്ക് മെയ്ഡ് ഇല്ല, ഞാൻ പഞ്ചസാര ഇട്ടാണ് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി മാംഗോ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.